വരുമ്പോ കാണാം. അവിടെ വരുമ്പോ അളിയനൊരു കടി.
എന്തേലും കടിച്ച
ഒരു കടി. ഒറ്റ വട്ടം.
വരുന്നില്ല. കടിയായിരിക്കും.
അല്ല.
രണ്ട് കടി കിട്ടി.
അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ ആയിട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മള് ചേച്ചിയുടെ അടുക്കള കാണാൻ പോകുന്ന വീഡിയോ വരും കേട്ടോ പുറകില്. അതിനിടയ്ക്കൂടെ ഒരു വീഡിയോ ഉണ്ട് എനിക്ക് വേണ്ടി മാത്രം കേട്ടോ. അപ്പം ചേച്ചിയുടെ കല്യാണത്തിന് എല്ലാവരും ഗിഫ്റ്റൊക്കെ കൊടുത്തു. മാളക്കുട്ടി വരെ ഗിഫ്റ്റൊക്കെ കൊടുത്തു. എനിക്ക് മാത്രം ഗിഫ്റ്റ് ഒന്നും കൊടുക്കാൻ പറ്റിയില്ല. തിരക്കിനിടയ്ക്ക് ഗിഫ്റ്റ് മേടിക്കാൻ മറന്നതോ അതോ കൊടുക്കാതിരുന്നതോ ഒന്നുമല്ല. ഞാൻ ചേച്ചിക്ക് വേണ്ടി ഒരു ഗിഫ്റ്റ് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതൊരു 4-5 മാസമായില്ലേ?
4-5 മാസമായി.
4-5 മാസമായിട്ട് ഞാൻ ചേച്ചിക്ക് വേണ്ടി വളരെ വിലപ്പെട്ട ഒരു ഗിഫ്റ്റ് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം എൻ്റെ പ്ലാൻ എന്ന് വെച്ചാൽ കല്യാണം കഴിഞ്ഞ് കൊടുക്കുന്നതാണ് ഏറ്റവും കൂടി നല്ലത്. എന്ന് വെച്ചാൽ രണ്ടുപേർക്കും നോക്കാനൊക്കെ സമയം കിട്ടും. നമ്മൾ ആ ഒരു ടൈമിൽ കൊടുത്തു കഴിഞ്ഞാൽ എല്ലാവരും ഒന്നും ജസ്റ്റ് നോക്കും, എന്നാലും പുറകെ നിൽക്കുന്നതിന് മേടിച്ചോണ്ട് മേടിച്ചോണ്ട് പോകും.
അതെ.
അപ്പം നമ്മൾ സമയമുള്ളപ്പം കൊടുക്കുവാണെങ്കിൽ അവർക്ക് കാണാനും പറ്റും. അടിപൊളി ഒരു ഗിഫ്റ്റ് ഞാൻ അമ്മയോട് പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ പ്ലാൻ കേട്ടോ. ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മ എനിക്ക് ഇങ്ങനെ ഒരു പ്ലാൻ ഉണ്ട്, അതിനുവേണ്ടി ഞാൻ പറയുന്ന പോലെയൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് സെറ്റാക്കി വെച്ചാണ്. അതൊരു ചെറിയൊരു വീഡിയോ ആയിട്ട് നമ്മുടെ ചാനലിൽ വരുന്നതായിരിക്കും. അപ്പോൾ ചേട്ടനും ചേച്ചിക്കും കൂടെ രണ്ടുപേർക്കും ഒരുമിച്ച് കൊടുക്കാൻ വേണ്ടി ആണ് എൻ്റെ പ്ലാന്, അല്ലേ?
അതെ അതെ, അങ്ങനെ ചെയ്യാം.
അങ്ങനെ ചെയ്യല്ലേ?
നമുക്ക് അവർ രണ്ടുപേർക്കും കൂടെ കൂടി ഒന്നിച്ചു കൊടുക്കാം.
അപ്പൊ ആരൊക്കെ ഗിഫ്റ്റ് തന്നെന്ന് ഓർമ്മയുണ്ട്? മാൾക്കുട്ടി വല്ലതും തന്നോ?
മാളക്കുട്ടി വന്നാ അവിടെ കാണാം, അവിടെ കാണിക്കാം.
ആണോ?
അവിടെ ഇരിക്കുന്നു.
അമ്മയോ?
അമ്മ ഇതിലെ.
അതെ, അമ്മ ഉമ്മ മാത്രം.
അമ്മ ഉമ്മ മാത്രം.
അതെ,
ഞാനും വേണം പറയാൻ.
ആ, അപ്പൊ ഞാൻ എന്റെ വക ഒരു ഗിഫ്റ്റ് തരാവേ.
കടിയായിരിക്കും.
അല്ല.
അല്ല, അപ്പൊ മോള് വീഡിയോ എടുക്ക.
രണ്ട് കടി കിട്ടി, ഇനി എനിക്ക് വയ്യ.
മോള് വീഡിയോ
ഞാൻ വീഡിയോ എടുക്കാം. ചേട്ടായി ഗിഫ്റ്റ് തരും.
ആ, അപ്പൊ അളിച്ചാരോ അയോ.
വാ, രണ്ടുപേരും അടുത്തടുത്ത് തന്നെ ഇവിടെ.
അത് എന്റെ മാത്രം, ഞാൻ നടുക്കിക്കാം, എന്റെ തരാം. അപ്പൊ ഇത് എന്റെ വക രണ്ടു പേർക്കും ഒരു ഗിഫ്റ്റ്.
കനമുള്ള ഗിഫ്റ്റാണല്ലോ.
മഞ്ച മഞ്ച
പൊട്ടിച്ചോക്ക്.
ഇപ്പൊ പൊട്ടിച്ച് നോക്കണോ? പേപ്പർ മാത്രമേ ഉള്ളൂ.
ഞങ്ങൾ പോയിട്ട് മതി. എടി, ഞങ്ങൾ പോയിട്ട് മതി.
ഞങ്ങൾ പോയിട്ട് പൊട്ടിച്ചാ മതി.
കൊറേ പൊട്ടിക്കാനുണ്ട്.
കൊച്ചെ, എനിക്ക് തോന്നുന്നു വല്ല ഡയറി മിൽക്ക് തന്നെ നമ്മളെ പൊട്ടിക്കാനാ തോന്നുന്നു കേട്ടോ.
ഞങ്ങൾ പോയിട്ട് പൊട്ടിച്ചാ മതി.
ഞങ്ങൾ പോയിട്ട് പൊട്ടിച്ചാ മതിയായിരുന്നു.
ഇതെന്തുവാ?
അത് എന്റെ വക ചെറിയൊരു ഗിഫ്റ്റ്.
ഇതെന്തിനാ പൈസ?
ഇരിക്കട്ടെ.
അത് ഇരിക്കട്ടെ.
അവന്റെ സന്തോഷത്തിന്.
അപ്പൊ അവന്റെ മനസ്സിലെ ഒരാഗ്രഹം.
അക്കൗണ്ട് കിട്ടുന്നെങ്കിൽ
അത് കല്യാണമൊക്കെ കഴിഞ്ഞല്ലേ?
അതെ,
അപ്പം ആ എവിടെയെങ്കിലും ട്രിപ്പ് പോവോ, എന്തെങ്കിലും മേടിച്ച് കഴിക്കുവോ ഒക്കെ ചെയ്യാം.
ഹണിമൂൺ പോകാനാണോ?
രണ്ടുപേരുടെയും കൂടെ കയ്യിലാണ്, രണ്ടുപേർ കൂടിയാ.
രണ്ടുപേരും കൂടെ.
അത് ഞാൻ ഓർത്തു വല്ല ഹണിമൂണ് പോകാൻ വല്ല പാക്കേജ് എടുത്ത് തന്നായിരിക്കും.
ഹാപ്പി അല്ലേ? ഏയ്, അങ്ങനെ നമ്മള് ഹണിമൂണൊക്കെ നിങ്ങൾക്ക് അവിടെ പോയി ഇഷ്ടംപോലെ പോകാലോ, ഇഷ്ടംപോലെ സ്ഥലമല്ലേ ഉള്ളെ,
ഓക്കെ.
അതെ.
അല്ലേ?
ഞാൻ ഓർത്തു ഡയറി മിൽക്കിന്റെ പാക്കറ്റ് അല്ലേ.
ഞാൻ കുറെ ദിവസമായിട്ട് പ്ലാൻ ചെയ്ത്, ഞാൻ ഒരു
4-4.5 മാസമായി.
ഒരു 5 മാസമായിട്ട് നീ ഇവളിടയ്ക്ക് ചോദിക്കും നിന്റെ പൈസ അല്ലേ? അമ്മ എന്റെ പൈസ ഒന്നുമില്ല.
കിട്ടുന്ന പൈസ എല്ലാം സെറ്റ് ചെയ്ത് സൂക്ഷിച്ചു വെക്കാറുണ്ട്. പെങ്ങളുടെ കല്യാണത്തിനെന്നാണ് പറഞ്ഞത്. അപ്പൊ പിന്നെ
അപ്പൊ ഞാൻ ഏകദേശം ഇവിടെ കല്യാണത്തിന് കുറച്ച് പൈസ മാറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പം അതിന്റെ എന്റെ ഭാഗത്തു നിന്നുള്ള ചെലവും കാര്യങ്ങളെല്ലാം വന്ന് എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പം ബാലൻസ് തന്ന പൈസ ആണ് അത്.
അവിടെ ഒഴിക്കരുട്ടോ.
ഇവക്ക് വേണ്ടി ഞാൻ ഒരു എമൗണ്ട് മാറ്റി വെച്ചതാ, അതങ്ങ് തന്നേക്കാന്ന് വെച്ചു. ഇനി ഞാൻ കടി തരട്ടെ?
വേണ്ട, ഇവിടെ നന്ന് മുറുക്കി മുറുക്കി കടിക്കണത്.
വേദന എടുത്തോ?
ആ പിന്നെ രണ്ട് തവണയിലും കടിച്ചായിരുന്നു.
എന്നാ അളിയിലൊരു കടി, ഒരു കടി, ഒറ്റ കേട്ടോ, ഒറ്റ കടി. അപ്പം പപ്പായും അമ്മയും ജോസിനും മാളക്കുട്ടിയും പോവാണ്.
പോവാ, ഞങ്ങൾ പോവാ, ഞങ്ങൾ
അതെ.
ഉം.
ഇറങ്ങാൻ പോവാണ്.
ഉം.
സമയം ഇപ്പൊ 4-4:30 ആയില്ലേ?
ഉം.
5:30 ഇനിയിപ്പോ ഒരു 3 മണിക്കൂർ യാത്രയുണ്ട്. എന്തായാലും നല്ല ഒരു ദിവസമായിരുന്നു. നല്ല സന്തോഷം നിറഞ്ഞ എല്ലാവരെയും കണ്ട് പരിചയപ്പെടാനും ഒക്കെ പറ്റി. അമ്മാവനുണ്ടായിരുന്നു, അമ്മായി ഉണ്ടായിരുന്നു, പിന്നെ അളിയന്മാർ രണ്ടുപേരും ഉണ്ടായിരുന്നു, പെങ്ങന്മാർ രണ്ടുപേരും ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
മനസ്സൊക്കെ നിറഞ്ഞ് വളരെ സന്തോഷമുണ്ട്. കാരണം പൊന്നു നല്ല സന്തോഷവതിയായിട്ടിരിക്കുന്നു. പിന്നെ ഞങ്ങൾ കടമറ്റം പള്ളിയൊക്കെ ഒന്ന് പോയി കണ്ടു. ഈ പ്രദേശത്ത് വരുമ്പോൾ തന്നെ നല്ലൊരു മനസ്സിന് നല്ലൊരു അല്ലേ, നല്ലൊരു എനർജിയാണ്.
സ്ഥലമല്ലേ ഇഷ്ടപ്പെട്ടു,
ജോസ് നല്ല ഫുഡ് കഴിച്ചു.
നല്ല ഫുഡ് കഴിച്ചു.
ആ.
അതെ, നല്ല അമ്മയും ഇവരെല്ലാവരും കൂടെ ഉണ്ടാക്കിയ നല്ല ഫുഡൊക്കെ നമ്മൾ കഴിച്ചു. വളരെ സന്തോഷമായി നിറഞ്ഞ മനസ്സോടുകൂടി ഞങ്ങൾ യാത്ര ചെയ്യുക.
അതുപോലെ തന്നെ വിരുന്നിനായിട്ട് രണ്ടുപേരും കൂടെ നാളത്തെ
നാളെ തന്നെ വരാം.
രാവിലെ വരിക.
വരിക, ഞാനവിടെ കാണില്ല. നിങ്ങൾ ഞങ്ങൾ വിരുന്നൊക്കെ അടിച്ചു പൊളിച്ച് എല്ലാം കഴിച്ച് പറക്കി അവിടെ നിന്നോ 2-3 ദിവസം.
അപ്പൊ ശ്രീകുട്ടൻ ഇവിടുന്ന് പോവുക കേട്ടോ ബാംഗ്ലൂർക്ക്.
ആ ഓക്കെ.
ഇന്നിപ്പോ വൈകിട്ട് 5:30 എത്ര മണിക്കാ?
വൈകിട്ട് 8:15-ന് ബസ് ബുക്ക് ചെയ്തു.
8:15 അവൻ ബസ്സിന് പോവുക, ബസ് ബുക്ക് ചെയ്തു. അങ്ങനെ ഓരോരുത്തരും ഓരോ വഴിക്ക് പിരിയുകയാണ്. ഞാനും മോളും മോളമ്മയും കൂടെ വീട്ടിലോട്ട് യാത്രയാകുകയാണ്. ജോസേട്ടനുണ്ട് നമ്മുടെ കൂടെ.
എന്നാ അമ്മ വരുവാണെങ്കിൽ അമ്മക്ക് ഞാൻ ഒരു കടി തരാം.
എന്റെ റംബൂട്ടാൻ മറന്നു.
എനിക്ക് ആരെങ്കിലും കടിക്കാൻ തോന്നി ഞാൻ കടിക്കണം.
മോനെ മുറി പോയാ അത് പഴുക്കും. ഷുഗർ ഉള്ളതാ.
നാളെ ഇവിടെ ഒട്ടീര് കയ്യേലൊട്ടീര്
കഴിക്കാൻ നല്ലൊരു ഭാഗം ഞാൻ കാണിച്ചു തരാം.
ആൾക്കാര് മൊത്തം പഞ്ചറാണല്ലോ.
ആരാ കടിയല്ലേ? ഇതേ കടിച്ചോളാം.
അതുപോലെ അമ്മയുടെ ചേർത്തി, അമ്മയുടെ ചേച്ചി ഉണ്ട് കേട്ടോ ഇവിടെ.
ആ
ചേച്ചിയുടെ മോനുണ്ടായിരുന്നു, ഞാനത് പറയാൻ മറന്നുപോയി.
ആ.
ചേച്ചിയുടെ മോനെ ഓട്ടോ പിന്നെ വണ്ടിയും കൊണ്ട് അങ്ങോട്ട് പോയി. പുള്ളിക്കൊരു ചെറിയ ആവശ്യം, ഒരു 1.5 മണിക്കൂർ നമ്മൾ വന്നു കഴിഞ്ഞ് ഇവിടെ ഉണ്ടായിരുന്നു.
പോയി.
ഇതാണ് അമ്മയുടെ ചേച്ചി. അപ്പോൾ അവരെ പരിചയപ്പെടുത്തി പെട്ടെന്ന് ഞാൻ പറഞ്ഞു വന്ന കൂടിയേ മറന്നുപോയി. അപ്പോൾ ഇവരോടെല്ലാം യാത്ര പറഞ്ഞ് നമുക്ക് ഇവിടെ പിന്നെ ഒരാളിരിപ്പുണ്ട്.
അതെ.
അത് ചക്കി.
അതെ,
അത് ചക്കി.
ചക്കിമോള്.
ചക്കി.
മോള്.
പാറു
പാറു.
പിന്നെ എല്ലാരും ചോദിക്കുന്നുണ്ട് നമ്മുടെ പൊന്നുവിന്റെ വീട് കാണിച്ചു തരാമെന്ന് കേട്ടോ.
അതെ,
ഒത്തിരിയും പേര് നമ്മളോട് വിളിച്ചും ചോദിക്കുന്നുണ്ട്, കമന്റിലൂടെ ചോദിക്കുന്നുണ്ട്. നമ്മൾ ഇനി ഒരു അവസരത്തിൽ പൊന്നിന്റെ വീട് ഫുള്ളായിട്ട് കാണിച്ചു തരുന്നതായിരിക്കും കേട്ടോ.
ഫുള്ളായിട്ട് കാണിക്കാം. നമുക്കൊരു ഹോം ടൂർ പോലെ അല്ലേ?
അതെ.
ആ, ഇവിടെ ചേച്ചി വീഡിയോ എടുത്തോളൂ കേട്ടോ.
അതെ, ചേച്ചി വീഡിയോ എടുത്തോ.
ആ, ഇവിടെ ക്യാമറമാനും ഉണ്ട്.
ആ,
ഉം.
ലൈറ്റ് പോയി വേണം പറഞ്ഞു.
പാട്ട് പഠിക്കും.
ചക്കുട്ട.
എടാ എടാ, ആ പാട്ടൊന്ന് പാടിക്കൊടുക്കാൻ.
അത് ഇറങ്ങാൻ പാ, ഇറങ്ങാൻ പാ.
ഏത് പാട്ടാ?
അങ്ങനെ
അതല്ല, അതല്ല, വേറൊരു പാട്ടില്ലേ?
പാത്തിയേ.
ആ പാട്ട് ഇവിടെ നിന്ന്, ഇവിടെ നിന്ന്.
ഇവിടെ ഇരിക്കും, ഇവിടെ ഇരിക്ക്.
ആക്ഷൻ സോങ് ആണേ, ആക്ഷൻ സോങ് ആണേ.
ആ,
നല്ല പാട്ട് പാടണേ, പഠിച്ചോ.
കൊച്ചു നിന്ന് പാടും, നിന്ന് പാടും, നിന്ന് പാടും.
ഞാനൊക്കെ പാട്ട്.
അപ്പഴാണ് ഡാൻസ് കളിക്കുള്ളൂ.
ഡാൻസ് വരുന്നുള്ളൂ. അപ്പൊ
ആ
ആ
നിന്നെ ഡാൻസ് കളിച്ച് പാടിക്കേ.
ആ
ആ ഓക്കെ, മിടുക്കിയാ കേട്ടോ.
ആ, എല്ലാരും കൈ അടിച്ചേ.
ഒറ്റ പ്രാവശ്യം പറഞ്ഞാൽ കൊച്ചു ചെയ്യുന്നതാണ്.
ആ ചെല്ലേ,
ആ, കളിക്ക, കൈയടിച്ചങ്ങള് കൈയടിച്ച കളിക്കണം.
വാട്ടർ ഡാൻസ് കളിക്കേ.
Watermelon, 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 papaya, papaya, banana, banana,
ആ കൊച്ചിനെ ചിരിച്ച്
salad, apple, orange, apple, orange, pineapple, pineapple, banana, banana, fruit salad,
ചിരിക്കാടി.
മോള് നല്ലോലെ.
fruit salad, apple, and some sugar, and some honey, sharing bell, sharing bell, yummy, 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 fruit salad, fruit salad.
ആ അടിപൊളി.
ആ, അടിപൊളി. ഏ
രസമായിരുന്നു, നല്ല രസമായിരുന്നു കേട്ടോ. ഇനി വരുമ്പോ ഒരെണ്ണം കളിക്കണേ. വാ, അടുത്ത ആള് വാ, അടുത്ത ആള് വാ, അടുത്ത ആള് വാ.
എന്റെ കട്ടഞ്ഞ കട്ടഞ്ഞ
എനിക്കറിയില്ല.
എനിക്കറിയത്തില്ല ഇത്.
എല്ലാരും കൂടെ ആ ചിരിച്ചപ്പോഴത്തേക്ക് ഉണ്ടല്ലോ മൂട്. ആരാ ചിരിച്ച അവിടെ നിന്ന്?
മാളു.
ഇതില് നന്നായിട്ട് കളിക്കും.
ആ, അതാ ഞാൻ പറഞ്ഞ, നല്ല ഇത് കയറി വന്നതായിരുന്നു.
ഒന്നുകൂടെ കളിച്ചു, മാമി കണ്ടില്ലല്ലോ.
മാമി കണ്ടില്ല.
അമ്മ കിട്ടുമോ?
പിന്നെ ആ ഡാൻസിങ് ഇല്ലേ?
ആ, butterfly.
ആ, അത് കളിച്ചേ.
ആ ബട്ടർഫ്ലൈ കാണിച്ചേ കൊച്ചേ, ബട്ടർഫ്ലൈ.
ബട്ടർഫ്ലൈ കാണിച്ചത്.
സൂപ്പറല്ലേ?
ആ, രണ്ടുപേരും കൂടെ കളിച്ചു നോക്കാം.
Bye, butterfly.
അവിടെ നിന്ന് കളിക്കാതെ കളിക്കേ.
ഇനി വാ, ഇനി വാ.
Bye, butterfly.
ദേ വേണ്ട വേണ്ട വേണ്ട, അച്ചാച്ചൻ കാണണ്ടേ?
Where I'm going, where I'm going.
അവിടെ നിന്ന് കളിക്കേ.
Out in the garden, out in the garden, dancing, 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 dancing.
ആ,
Beauty, beauty, butterfly. Beauty, beauty, butterfly. Beauty, beauty, butterfly.
അവിടെ വന്നു.
Beauty, beauty, butterfly. Lovely, lovely butterfly. Lovely, lovely butterfly.
മിടുക്കി. അടിപൊളി, അടിപൊളി, അടിപൊളി.
ബ്യൂട്ടിഫുൾ ബ്യൂട്ടിഫുള്ളാ.
ആ, അതെ അതെ അതെ, കൊള്ളായിരുന്നു കേട്ടോ.
എല്ലാം മനസ്സിലായി.
എല്ലാം മനസ്സിലായി, നല്ല രസമാണ്.
ഇനിയുണ്ടോ? ഇനിയുണ്ടോ?
ഇനിയില്ലേ?
ഓരോ കൂടി ഉണ്ട്.
ഇനി ഇല്ല.
മാളിക വീട്ടിലെ കുഞ്ഞു പൂച്ചയ്ക്ക്.
ആ, മാളിക.
ആ
മാളിക വീട്ടിലെ കുഞ്ഞെ കുട്ടി തുട്ടി കറങ്ങാൻ പോകാം, അമ്മച്ചി കാണാതെ കുഞ്ഞേച്ചി കാണാൻ കൊടിയെടുത്ത് നടന്നു, പാടം കിടന്നു പദവും കിടന്നു, അങ്ങനെ അങ്ങനെ ദൂരെ ഇടിമറക്കെ തുള്ളി വന്ന് ഇടിവെട്ടി മിന്നെ തെറിച്ചു.
അടിപൊളി.
ആ
കൊച്ചു മേടിക്കുക കേട്ടോ, കൊച്ചു മേടിക്കുക. കൊച്ചിന് എത്ര ഡാൻസും എത്ര പാട്ടും ഒക്കെ അറിയാന്നറിയോ?
Thank you പറ, thank you പറ, thank you പറ.
ആ മോക്കെ ഏതേലും അറിയാവോ?
ആ
ഒരെണ്ണം വരും പാടാൻ.
ആ.
അവക്ക് ഇച്ചിരി നാണമുണ്ട്.
ആ, ഇനി വരുമ്പോൾ ഒരെണ്ണം പാടണേ, കുറച്ച് കഴിഞ്ഞ് മതി. പഠിച്ചു വെച്ചോ, നല്ലൊരു പാട്ടൊക്കെ പാടാം.
പാട്ട് പാടും അല്ലേ? പിന്നെ
പാറുക്കുട്ടി, മാമിനെ ഇഷ്ടായോ? എങ്ങനുണ്ട് മാമി?
മാമിയുടെ അടുത്ത് ചുറ്റിപ്പറ്റി ചുറ്റിപ്പറ്റി നമ്മൾ വന്നപ്പോ തൊട്ട് നിൽക്കുക.
അതെ,
ആ. അല്ല, നമ്മൾ അക്കരെ നടന്ന് നമ്മളെ ഇവിടുന്ന് വിളിക്കുന്നു, മാമിയേ വിളിക്കുന്നു,
കുഞ്ഞ് ഇവിടെ കുഞ്ഞ്
ആ ഇല്ല, അത് ഞാൻ എവിടെ പോയാലും കാത പോലെ എന്റെ അടുക്ക് വരും.
കുഞ്ഞിന് വിളിക്കുന്നു.
അടുത്ത വണ്ടി ആരും പോവല്ലേ?
ആ ആ, വരുന്നുണ്ടോ?
ആള് മുഴുവനായി. ഇനി നിങ്ങളെ മൊത്തം കേട്ടിട്ട് പോയാ മതി.
ഇനി കേട്ടിട്ട് പോയാ മതി.
ദേ, ദിനേശാ വണ്ടി ഏറാ.
കൊച്ചിപ്പ ഉഷാറായത്. ഇനി അടുത്ത ഡാൻസും പാട്ടും ഉണ്ടെന്ന് പറഞ്ഞേ.
ഇനി കോളേജിലേ ഉള്ളൂ.
അതെ അതെ. ഈ ഇന്നലെ അമ്മ പറഞ്ഞപ്പോ
കേട്ടോ. അച്ഛക്കറിയോ?
എന്നാലും ഞാൻ
ഫോട്ടോ ഇട്ടാമേ, ഫോട്ടോ ഇട്ടോ. കവർ നല്ല കവറാ കിട്ടിയേ, നല്ല കവറാ കിട്ടിയേ.
പാകത്തിനൊത്ത കവറായി.
ഗ്രാൻസ് ആയിരുന്നു മൂന്നെണ്ണം.
അതെ,
മൂന്ന് ഗ്രാൻസ് കയറിയതാ.
നമ്മൾ വീട്ടിലോട്ട് കൊണ്ടുപോവാണ്.
കറക്റ്റ് കവറാന്ന് പറയുന്നത്.
അതെ, കറക്റ്റ് കവറാ.
അമ്മ അതല്ല ഉദ്ദേശിച്ചേ, ഈ കവറിന്റെ ബാക്കി ഡ്യൂട്ടി ഫ്രീ ചെയ്താ. ആ
മൂന്ന് ഗ്രാൻസ് കയറിയതാ, 3 ലിറ്റർ.
ആണോ? അത് ശരി,
നന്നായി നമ്മളെ കൂട്ടിക്കൊണ്ട് വരാൻ ആരും വരാതിരുന്നേ.
അതെ,
എന്നാ വാ ചേച്ചി, നീ വരണം, എന്റെ ബാഗ് എടുക്കണം.
കുഴപ്പമില്ല. എന്നാ നമ്മൾ ഇറങ്ങുവാണ്.
നാളെ കഴിഞ്ഞോ ഇവര് വരുന്ന?
അതെ, കഴിഞ്ഞല്ലോ.
നാളെ കഴിഞ്ഞ്, നാളെ കഴിഞ്ഞ്, നാളെ കഴിഞ്ഞ് വ്യാഴാഴ്ച
വ്യാഴാഴ്ച വ്യാഴാഴ്ച വ്യാഴാഴ്ച നല്ല സമയം നോക്കിയിട്ട് ഓക്കെ
വ്യാഴാഴ്ച. ആ കേട്ടോ, ഞങ്ങളിങ്ങോട്ട് വരുന്നില്ല, കൂട്ടിക്കൊണ്ട് പോകാനാണ് പറഞ്ഞു വിട്ടേക്കുക.
പോന്നോളൂ. അവർ വന്നോളൂ.
ആ
ഞങ്ങളാരെയും വന്നെങ്കിൽ കൂടെ വന്നേക്ക് വരാം. അത് കഴിഞ്ഞ് പിന്നെ തിരിച്ചിങ്ങോട്ട് ഒരുമിച്ച് നടക്കാം.
അതാ പറഞ്ഞത്.
നിങ്ങൾ വരികയല്ലേ പിള്ളേരെ?
ഞങ്ങൾ വന്നോളാം.
പാട്ട് പാടോ?
നമ്മൾ പറഞ്ഞ അതിനപ്പുറമുണ്ട്, അവർ വരും.
പാടത്ത് പോണോ?
എല്ലാരും കൂടെ വരാൻ പറ്റുമെങ്കിൽ എല്ലാരും കൂടെ വാ.
അതെ
പിന്നെ സ്ലോ ഡ്രൈവറാ. സ്ലോ ഡ്രൈവർ എന്ന് വെച്ചാൽ ഞാൻ നോക്കി ഓടിക്കും.
നെടുങ്കണ്ടം. നെടുങ്കണ്ടം. ഞാൻ ആദ്യമൊക്കെ പോകുമ്പോ ഭയങ്കര വോമിറ്റിംഗ് ആയിരുന്നു. പക്ഷെ ഇപ്പൊ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒട്ടും ഛർദിക്കുന്നില്ല.
കൊച്ചമ്മോ
ഒരു സമയം വരെ ഉണ്ടാവുള്ളൂ. അത് ഒരു സമയം വരെ ഉണ്ടാവും.
ആ.
അത് കഴിഞ്ഞാൽ പിന്നെ ഉണ്ടാവില്ല.
ജോസേട്ടനോട് ചോദിച്ചു നോക്കിയേ
മാമന്റെ
പിന്നെ
അല്ലേ?
കവറല്ല.
റോഡിന്റെ ഉണ്ടല്ലോ, അങ്ങോട്ടുള്ള റോഡാണ്.
ആ ഉണ്ട്.
അതെങ്ങനെയാ
അലർജിയാണ് ശരിക്കും പറഞ്ഞാൽ അവന് അലർജിയാണത്.
അതെ അതെ അതെ.
ആ
ഇപ്പൊ നല്ല വ്യൂ ആയി
ഫോട്ടോഗ്രാഫിക്ക് പറ്റിയ
ക്ലൈമറ്റ് ഇപ്പോഴാ.
സമയല്ലേ, ലൈറ്റിങ്.
ലൈറ്റാണ്. ആ ലൈറ്റ് ഇട്ടിട്ട് ലൈറ്റ്
ആ സൺസെറ്റിന്റെ സമയം അടിപൊളിയായിരിക്കും അല്ലേ?
ആ അതെ.
നല്ല കളറായിരിക്കും അല്ലേ?
ആ നല്ല കളറാ, നല്ല കളറാ.
ആ
നമ്മുടെ ഇതിന് മുകളിൽ
ജോസേട്ടാ, എന്റെ ബാഗ്.
ആ, മോനുവിന്റെ ബാഗ്.
ഞാന് പിള്ളേരെ എനിക്ക് ഡ്യൂട്ടി ചെയ്തുവാണെങ്കിൽ ഞാൻ ഉടനെ ഒന്നും വരികയില്ല. എന്നോട് കൂടി യാത്ര പറഞ്ഞിട്ട് പോവും.
വണ്ടി കേറിട്ട് പറയാം.
ഏ
ഓണത്തിന് എന്തായാലുമേ നീ വരുമെന്ന് എനിക്കറിയാം.
ആ അതിനത്ര ഉറപ്പ്?
ഉറപ്പ്, ഞങ്ങളില്ലാതെ നിനക്ക് ഓണമില്ലല്ലോ.
ആ, ഫോട്ടോഗ്രാഫറെ ഞങ്ങള് പോവാ.
ബ്ലാങ്കറ്റ് ഒക്കെ വണ്ടിക്കകത്ത് കിടക്കുന്നു. അങ്ങോട്ട് തണുപ്പല്ലേ, കുറച്ചിരിക്കാൻ ബ്ലാങ്കറ്റ്
ഇരിക്കാൻ വേണ്ടി. തണുപ്പല്ലേ അങ്ങോട്ട്? മൂലമറ്റം കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര തണുപ്പാ. സന്ധ്യയും കൂടെ ആയില്ലേ, അതുകൊണ്ട് ബ്ലാങ്കറ്റൊക്കെ കിടപ്പുണ്ട്. പുതച്ച് ഞങ്ങൾ രണ്ടുപേരും ഇപ്പം കയറി ഉറങ്ങും. ഞാനും മാളക്കുട്ടി.
അപ്പൊ ഞാൻ ഫ്രണ്ടിൽ കയറാം.
വരണില്ല,
വരുന്നില്ല,
വരണില്ല.
അപ്പം അമ്മേ, അച്ഛാ, അമ്മേ.
തട്ടിപ്പറിക്കാൻ കൊള്ളൂല്ലോ.
അതെ.
ശരി എന്നാ.
പോവാണ്, പോവാണ് അമ്മേ, പോയിട്ട് വരാം.
എത്തിട്ട് വിളിക്കണേ.
ഒരു ഉമ്മ അതിന്റെ കേട് മാറിയിട്ടില്ല. ഞാനേ മേക്കപ്പ് ഒക്കെ ചെയ്ത് ഇങ്ങ് വന്ന പാടെ ഒരു ഉമ്മ, അവളുടെ ലിപ്സ്റ്റിക്ക് മൊത്തം എന്റെ കവളയില്.
അത് വീണ്ടും മേക്കപ്പ് ആർട്ടിസ്റ്റ് വന്നു.
ഇതെല്ലാം ഡിലീറ്റ് ചെയ്യാനുള്ള.
എല്ലാം കിട്ടിയെന്ന്.
എല്ലാം കിട്ടിയതാ. ശംഭോ മഹാദേവ. പൊമ്പൂട്ടാൻ തിന്നോ, പെമ്പൂട്ടാൻ. എന്താ ഇത്?
ഡാൻസും പാട്ടും എല്ലാം ഇഷ്ടപ്പെട്ടു കേട്ടോ.
ഇനി അടുത്ത ദിവസം ചേട്ടായി വരുമ്പോ നമുക്ക് അടുത്ത പാട്ട്.
Thanks പറ, thanks പറ.
നല്ല ഡാൻസ് ആയിരുന്നു.
Thanks എന്ന് പറ. അത് അവര് കൊണ്ടുവന്ന റംബൂട്ടാൻ.
എന്നാലും കുഴപ്പമില്ല.
തന്നെ എന്ത് ശകലവും കോൺസെൻട്രേഷൻ ആയിട്ട് പരിചയം വെച്ചോണ്ടിരിക്കുവാ.
അതെ അതെ.
ഇവളെന്തോരം റംബൂട്ടാൻ ബസ്സില് മറ്റു പറിച്ചെടുത്ത ഡ്രൈവർ.
ഏത്? ആ ഇതിടെ വരുമ്പോ.
ടാറ്റാ. ഞാൻ കേറിട്ട് വിളിക്കാവേ. ആ, ഇല്ല, എന്റെ ബാഗ് ഇടയില്ല. ഞാൻ അത് തന്നെ ഒന്ന് തിരികെ വെക്കട്ടെ. ടാറ്റാ. ഞാൻ വരുമ്പോ വിളിക്കാം. ആ, അതൊന്ന് മറ്റേ പേപ്പറും സെറ്റാക്കി കൊടുത്തേക്കണേ.
അതെ, എല്ലാരും ഒന്ന് കരഞ്ഞു.
അത് അമ്മ കൊണ്ട് വീട്ടിൽ വെച്ചോ.
കാറുവാ.
മാമ എനിക്ക് കാണാൻ പോണം.
മാമ കറങ്ങാൻ പോണോ?
എന്നിട്ട് രണ്ട്
അമ്മ കറങ്ങാൻ പോണതാ.
അല്ല
നിനക്ക് എങ്ങോട്ട് കിടക്കാൻ പോണ്ടേ?
അമ്മ ഇനി നമുക്ക് കറങ്ങാൻ പോമ്പാ
അതെ, നമുക്ക് കറങ്ങാൻ പോവാ.
എവിടെയൊക്കെ
ഇന്നലെ കറങ്ങണമെന്ന് പറഞ്ഞപ്പോ മാമൻ കയ്യെ പിടിച്ചൊരു രണ്ട് കറക്കം തീർന്ന്.
കറക്കാൻ കഴിയും. എന്റെ ഭാഗം സെറ്റ് ആക്കട്ടെ. ഹലോ ഗൈസ്, ഇവളെന്റെ സ്വർണ്ണം അല്ലേ ഊരി മേടിക്കുക, ബാംഗ്ലൂരിൽ പോകുമ്പോ ഇട്ടിട്ട് പോകണ്ടെന്ന് പറഞ്ഞിട്ട്.
ബാംഗ്ലൂരിലെ ട്രെയിനിലും ബസ്സിലൊക്കെ പോവാ, മാലയും ചെയിനൊക്കെ ഇട്ടിട്ട്.
ആണോ? നമുക്ക് അമ്മേനെ ഒന്ന് വിളിച്ചാലോ?
അത് അമ്മക്കുള്ളത് ഞാൻ കൊടുത്തോളാം.
അമ്മേനെ ഒന്ന് വിളിച്ചു നോക്കാവേ. അമ്മ എന്നാ പറയുന്നത് കേക്കാലോ.
ഞാനേ
പാറൂസേ, മാമിയുടെ അടുക്കാൻ മാത്രമേ ഇരിക്കുള്ളോ? അമ്മ എന്തിയാപ്പാ? അമ്മയുടെ ഒന്ന് ഫോൺ കൊടുത്തേ. ആ അമ്മ, എൻ്റെ മാലയും മറ്റേ ഇതും ചെയിനും എൻ്റെ കൈ കിടക്കുവാ.
ആ ചേച്ചിയുടെ കൊടുത്തിട്ട് അവള് വരുമ്പോ കൊണ്ടുവന്നോളൂ.
അത് വേണോ?
ആ ഇട്ടോണ്ട് അങ്ങോട്ട് ബാംഗ്ലൂർക്ക് പോകണ്ട, ചേച്ചിയുടെ കൊടുത്തേരെ.
അതിനെ പിന്നെ എപ്പോഴും ഊരി മേടിക്കുന്ന മറന്നുപോയെന്നാ.
ആ അവിടെ അടുത്തേക്ക് പോന്നു.
ആണോ? എന്നാ ചേച്ചിയുടെ കൊടുത്തേക്കാവേ.
ബാംഗ്ലൂർ പോയി. ആ.
ആ ശരി ശരി. അമ്മ എന്നെ ഗോൾഡ് ഇട്ടുകൊണ്ട് പോകാൻ സമ്മതിക്കില്ല കേട്ടോ. അവിടെ ചില ഏരിയയിലേ ഭയങ്കര വിഷയ സ്ഥലം അത്. ഞങ്ങളുടെ ഒരു മലയാളി ചേട്ടൻ കണ്ടാ പറഞ്ഞു, ഏതോ പിള്ളേരെ 4-5 പേര് കൂടി കാറെ വിളിച്ച് കയറ്റിയിട്ട് പൈസയും ഫോണും പേഴ്സും ഉള്ള എല്ലാം മേടിച്ചിട്ട് റോട്ടി ഇറക്കി വിട്ടെന്ന്.
മോതിരം എല്ലാം ഊരി മേടിക്കും. ജീവനും മോതിരം പോലും ഊരി മേടിക്കും.
അപ്പം അങ്ങനെ സംഭവം കേട്ടായിരുന്നു കേട്ടോ. അത് നമ്മളിങ്ങനെ ഇട്ടുകൊണ്ട് പോകുന്നത് സേഫ് അല്ല. ഫാറൂസ് ഇത് ഊരാ അറിയുവോ? സ്വർണ്ണം ഊരാ അറിയുവോ?
അറിയില്ല.
അറിയില്ലേ? ഇഷ്ടംപോലെ പല്ലാണല്ലോ ഈ വായില്. എത്ര പല്ലുണ്ട് കുഞ്ഞിന്? ശ്വാസം എടുക്കാൻ എളുപ്പം അല്ലേ? അപ്പം നമ്മുടെ ചേച്ചിയുടെ ഹൽദിയുടെയും വെഡ്ഡിങ്ങിന്റെയും ഫോട്ടോസ് എല്ലാം നമുക്ക് കിട്ടാൻ തുടങ്ങിയിട്ടുണ്ടോ? എല്ലാം നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലും ചേച്ചിയുടെ ഇല്ല ഇട്ടില്ല.
വീഡിയോ ഇട്ടില്ലല്ലോ. അടിപൊളി വീഡിയോ കേട്ടോ.
ഹൽദിയുടെ വീഡിയോ നമ്മുടെ കുറേ വെറൈറ്റി കാര്യങ്ങളൊക്കെ ഉണ്ട് അതിൻ്റെ അകത്ത്. അപ്പം അത് നമ്മൾ ഉടനെ തന്നെ ഇടുന്നതായിരിക്കും. പിന്നെ നമ്മുടെ കല്യാണത്തിന്റെ വീഡിയോ ഒക്കെ കാണാത്തവർ കയറി കാണുക.
12
പോവാ, ടാറ്റ.
ഞാനാണ്.
ഓണത്തിന് ലീവ് കിട്ടുമോന്ന് അറിയത്തില്ല, കിട്ടിയാ വരാം.
കിട്ടുക. ഞങ്ങള് പോവും, തിരിച്ചു പോവും.
നിങ്ങൾ പോവും.
നിങ്ങള്
നിങ്ങളുടെ ഒറ്റ കല്യാണം കാരണമേ ഞാൻ എത്ര ഡ്യൂട്ടി ചെയ്തായിരുന്നു എനിക്ക് അവിടെ ചെന്നാലേ അറിയത്തുള്ളൂ. ഒരു ദിവസം പോയി 2 ഡ്യൂട്ടി ചെയ്യണമെന്ന് പറയണേ. ആ 2 ദിവസം അങ്ങ് പോയില്ലേ?
എക്സ്ട്രാ ഏതായാലും 2-3 ദിവസം ഡ്യൂട്ടി ചെയ്യേണ്ട വരും.
നമുക്ക് വേണ്ടിയിട്ടല്ലേ, നമുക്ക് വേണ്ടിയിട്ടല്ലേ.
അച്ഛാ പോവാ. അടി അടി. ആ.